Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്താണ് ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്ന് നോക്കാം. ഭയങ്കര ഇടിയാണല്ലോ ഗൈസ്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇടി വെട്ടുന്നുണ്ടോ? മഴ പെയ്യുന്നുണ്ടോ? രാത്രിയാണ് കേട്ടോ, രാത്രി നേരം വെളുക്കാറായി. നിങ്ങളുടെ നാട്ടിൽ ഇടിയും മഴയൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്, എന്താണ് ഇന്നത്തെ ദിവസം നമുക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് സ്റ്റാർ കാർഡാണ്. അപ്പോൾ ഇന്ന് വളരെ പ്രതീക്ഷയുള്ള ദിവസമാണെന്ന് കാണുന്നുണ്ട്. വളരെ പ്രതീക്ഷയുള്ള ഒരു ദിവസമാണ്. നിങ്ങൾക്ക് വളരെ പ്രതീക്ഷയില്ലാത്ത ദിവസമായിട്ടാണ് നിങ്ങൾ ഫീൽ ചെയ്തുകൊണ്ട് എണീക്കുന്നതെങ്കിൽ അങ്ങനൊന്നുമല്ല. ഇന്നത്തെ ദിവസം വളരെ പ്രതീക്ഷയുള്ള ദിവസമാണ്. നിങ്ങൾക്ക് വളരെ നല്ലൊരു ദിവസമാണ്. നിങ്ങൾ എന്തെല്ലാം നടക്കണമെന്ന് ആഗ്രഹിക്കുന്നോ അതൊക്കെ നടക്കാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് സ്റ്റാർ കാർഡ് പറയുന്നത്. സ്റ്റാർ എന്ന് വെച്ചാൽ പ്രതീക്ഷയാണ്. കാം ഡൗൺ ആണ്. നിങ്ങൾക്ക് കുറച്ച് കൂളായിട്ടിരിക്കാൻ പറ്റും. നിങ്ങൾ എന്തെല്ലാം ആഗ്രഹിക്കുന്നോ അവിടെയെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടേതായ കുറച്ച് കോൺട്രിബ്യൂഷൻസ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ എവിടെയാണോ നിങ്ങളുടെ മനസ്സുകൊണ്ട് അസ്വസ്ഥമായിരിക്കുന്നത് അവിടെയൊക്കെ നിങ്ങൾക്കൊരു സമാധാനം കണ്ടെത്താനായിട്ട് സാധിക്കും. കാരണം അതൊരു ഹീലിങ്ങിൻ്റെ കാർഡും കൂടിയാണ്. അപ്പോൾ നിങ്ങളിന്ന് വളരെയധികം ഹീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഹീലിംഗ് എടുക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളിന്ന് നിങ്ങളുടെ ഒരു ഹീലിംഗ് സെഷനിലൂടെയൊക്കെ കടന്നു പോകാൻ സാധ്യതയുണ്ട്. ഒരു മെൻറ്ററിനെ, ഒരു സ്പിരിച്വൽ മെൻറ്ററിനെ കാണാനോ അവരോട് സംസാരിക്കാനോ അവിടെ നിന്നൊരു ഗൈഡൻസ് എടുക്കാനോ ഒക്കെ സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. അതാണ് സ്റ്റാർ കാർഡ് പറയുന്നത്. ഓക്കെ, സെക്കൻഡ് കാർഡ് വന്നിട്ട് ഡെവിൾ കാർഡാണ്. എന്താണ് ഇതെല്ലാം ഒന്ന് മൂടി വെച്ചോട്ടെ. സെക്കൻഡ് കാർഡ് ഡെവിളാണ്. അപ്പോൾ ഒരു അഡിക്ഷൻ പോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ലാത്ത ഒബ്സഷൻ ചില കാര്യങ്ങളോട് തോന്നാനായിട്ട് സാധ്യതയുണ്ട്. ഒബ്സഷൻ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്ന് സൺഡേ ഒക്കെ അല്ലേ, അപ്പോൾ ചില കാര്യങ്ങളോട് വല്ലാത്ത അഡിക്ഷൻ ഒക്കെ തോന്നാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് എന്ത് കൊണ്ടാണ് ഡെവിൾ കാർഡ് വന്നിരിക്കുന്നത് നോക്കാം. എന്തുകൊണ്ടാണ് ഡെവിൾ കാർഡ് വന്നിരിക്കുന്നത് നോക്കാം. എന്തുകൊണ്ടാണ് ഡെവിൾ കാർഡ് വന്നിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഡെവിൾ കാർഡ് വന്നിരിക്കുന്നത്?
ഡെവിൾ കാർഡിന് ക്ലാരിറ്റി ഫസ്റ്റ് കാർഡ് 9 ഓഫ് കപ്സും രണ്ടാമത്തത് അതിന് ക്ലാരിറ്റി ഡെവിൾ തന്നെയാണ്. അപ്പോൾ എന്തോ വലിയൊരു നെഗറ്റീവ് എനർജി നിങ്ങളുടെ ഉള്ളിലുള്ളതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. കിങ് ഓഫ് സോഡ്സും സണ്ണുമാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വല്ലാത്തൊരു കോൺഫ്ലിക്റ്റ് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മാനസികമായിട്ട് കടുത്ത സംഘർഷം നിങ്ങളുടെ മനസ്സിലുള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരു നെഗറ്റീവ് എനർജി, നിങ്ങൾ ഭയപ്പെടുന്ന ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്. ഒരു നെഗറ്റീവ് എനർജി നിങ്ങളുടെ ഉള്ളിലുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു നെഗറ്റിവിറ്റി ബാധിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ അവിടെ ഒരു നെഗറ്റിവിറ്റി ഉണ്ട്. ആ നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ ഭയമാണ്. അത് ഇന്നേ ദിവസം റിമൂവ് ആയി പോകുന്നു എന്നാണ്. സൺ കാർഡാണ്. അപ്പോൾ അതിന്ന് റിമൂവ് ആയി പോകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ പേടിക്കണ്ട, ഒരു നെഗറ്റീവ് എനർജി ഉണ്ട് എന്നുള്ളത് നിങ്ങളുടെ ഭയം മാത്രമാണ്. അവിടെ വേറെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഓക്കെ, അവിടെ കിങ് ഓഫ് സോഡ്സും സൺ കാർഡുമാണ് വന്നേക്കുന്നത്. അപ്പോൾ വഴക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഭയമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തലച്ചോറിനെ നിയന്ത്രിക്കുന്നത് നിങ്ങളുടെ ഭയമായിരിക്കാം. അപ്പോൾ ആ ഭയത്തിന് ഇന്നൊരു ശമനം വരുന്നു എന്നാണ്. അവിടെ ഒരു എല്ലാം ക്ലിയർ ആവുന്നു എന്നാണ്. അതൊക്കെ ഹീലായി നിങ്ങൾ ക്ലിയർ ആവുന്നു എന്നാണ് ഡെവിൾ കാർഡ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു ഭയമുള്ളതായിട്ട് കാണുന്നുണ്ട്. ആ ഭയം ഇന്നത്തോടുകൂടി പൂർണ്ണമായും ഇല്ലാതാവുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് വന്നിട്ട് നെക്സ്റ്റ് കാർഡ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് കാർഡ് 7 ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു പാസ്റ്റിൽ നിന്നും ഒരു ആൾ അല്ലെങ്കിൽ പാസ്റ്റിലത്തെ ഒരു സാഹചര്യം ചിലപ്പോൾ വീണ്ടും ആവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. അതിനൊരു ക്ലാരിറ്റി നോക്കിയേക്കാം. എന്താണ് 7 ഓഫ് സോഡ്? ഒരു ചതിയുടെ, ബിട്രയലിൻ്റെ കാർഡാണ്, ചതിയുടെ കാർഡാണ്. അപ്പോൾ പാസ്റ്റിൽ നിന്നുമാണത് വരുന്നത്. മുൻപ് നടന്നിട്ടുള്ളൊരു കാര്യത്തിൻ്റെ ആവർത്തനമായിരിക്കാം, അല്ലെങ്കിൽ അത് ചെയ്തിട്ട് കടന്നു പോയിട്ടുള്ള ആളുകൾ തിരിച്ചു വരുന്നതായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അതിനെന്താണ് ക്ലാരിറ്റി നോക്കാം. 7 ഓഫ് സോഡിന് 8 ഓഫ് വോൺസും എംപററുമാണ്. അപ്പോൾ മൊത്തത്തിലൊരു വഴക്ക് അല്ലെങ്കിൽ ഒരു എന്തോ ഒരു എന്താണ് ഒരു എംപറർ എന്ന് വെച്ചാൽ ഒരു അധികാരമാണ്. അധികാരത്തിൻ്റെ അവിടേക്കാണ് ഇതൊക്കെ ചൂണ്ടുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഈഗോ കാരണം ഹേർട്ടായിട്ടുള്ള ആരെങ്കിലും ആയിരിക്കാം. അവർ നിങ്ങളിലേക്ക് ഒരു കമ്മ്യൂണിക്കേഷനുമായിട്ട് വരുന്നു എന്നാണ്. അവിടെ ഒരു ക്ലാരിറ്റി വരുന്നു എന്നാണ്. എന്തുകൊണ്ടാണ് എംപററിൻ്റെ എനർജി വന്നിരിക്കുന്നത് നോക്കാം. അതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് 10 ഓഫ് കപ്പാണ്. അപ്പോൾ ഫാമിലിയിൽ തന്നെ ആവാനാണ് സാധ്യത. എന്തുകൊണ്ടാണ് എംപറർ വന്നിരിക്കുന്നത് നോക്കുമ്പോൾ എംപ്രസും 8 ഓഫ് സോഡ്സും ആണ്. അപ്പോൾ നിങ്ങളുടെ ഫെമിനിറ്റിയിലുള്ള ഒരു കടന്നുകയറ്റമായിരിക്കാം, അല്ലെങ്കിൽ പ്രഗ്നൻസി ഒക്കെ ട്രൈ ചെയ്യുന്ന ആളുകൾക്ക് പ്രഗ്നൻ്റ് അല്ല, നിങ്ങൾ പ്രഗ്നൻ്റ് ആണെന്ന് കരുതിയിരിക്കുന്ന ആളുകൾക്ക് പ്രഗ്നൻ്റ് അല്ല എന്നറിയുമ്പോൾ ഉണ്ടാകുന്നൊരു ഇൽ ഫീലിംഗ് ആയിരിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഒരു ചിലപ്പോൾ നിങ്ങൾ ഡോക്ടേഴ്സിനെയൊക്കെ മീറ്റ് ചെയ്യാൻ പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ ഡോക്ടേഴ്സിനെ മീറ്റ് ചെയ്യാനല്ല, ഡോക്ടേഴ്സിനെ കൺസൾട്ടേഷന് പോകുമ്പോൾ നിങ്ങൾ പ്രഗ്നൻ്റ് ആണെന്ന് കരുതിയാണ് പോകുന്നതെങ്കിൽ അല്ല എന്നറിയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ട്രസ്റ്റ് ഡിസൊബേ, ആ ട്രസ്റ്റ് ഇഷ്യൂ വരുന്നതായിരിക്കാനാണ് സാധ്യത. അതാണ് 7 ഓഫ് സോഡ് പറയുന്നത് കേട്ടോ. ഒന്നുകിൽ നിങ്ങളുടെ പേരിൽ കളങ്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എംപ്രസിൻ്റെ എനർജി ആയതുകൊണ്ട്. നിങ്ങൾ നിങ്ങളുടെ പേര്, അതായത് നിങ്ങളുടെ ആ നിങ്ങളെന്ന് പറഞ്ഞൊരു വ്യക്തിത്വം ഉണ്ടല്ലോ, അതിലെന്തോ ഒരു കളങ്കം വരാൻ സാധ്യതയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചതി, അതതാണ് പ്രഗ്നൻസിയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആണെന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾക്കല്ല എന്ന് അറിയുന്നതാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ പ്രഗ്നൻസിയൊക്കെ അബോർഷനായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അത് പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർ കാണുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കോൺഷ്യസ് ആയിരിക്കുക, വളരെ ശ്രദ്ധിക്കുക കേട്ടോ. നെക്സ്റ്റ് കാർഡ് ടെമ്പറൻസ് ആണ്. അപ്പോൾ കോംപ്രമൈസ് ആണ്. ഇതിനോടെല്ലാം നിങ്ങൾ ഒരു മിക്സപ്പ് ഓഫ് ഇമോഷൻസ് വെച്ചിട്ട് അതിനെ ബാലൻസ് ചെയ്യണം എന്നാണ് കാണുന്നത്. അപ്പോൾ കുറച്ച് സ്ട്രഗിളിങ് ആയിരിക്കും ഇന്നത്തെ ദിവസം തോന്നുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുക. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് മൈൻഡ് കൂളാക്കി വെച്ചിട്ട് ഒന്ന് കാം ഡൗൺ ആയിരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങളായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകരുത്. കാരണം ഇവിടെ ഒരു എംപററും ഇവിടെ ഒരു കിങ് ഓഫ് സോഡും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വഴക്കുണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ കൺട്രോൾ ചെയ്തിരിക്കേണ്ടതാണ്. അപ്പോൾ അവിടെ ഒരു മിത ഭാഷണമൊക്കെ നല്ലതായിരിക്കും. വഴക്കുണ്ടാകാനുള്ള സാഹചര്യം നിങ്ങളായിട്ട് ഒഴിവാക്കണം. ഓക്കെ, അടുത്തത് കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ വളരെ സ്നേഹം തോന്നും, പക്ഷെ നിങ്ങളത് പ്രകടിപ്പിക്കത്തില്ല എന്നാണ്. ആരോടൊക്കെയോ നിങ്ങൾക്ക് വല്ലാത്ത സ്നേഹം തോന്നും, പക്ഷേ അവരോടൊന്നും നിങ്ങൾ സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സ് ഭയങ്കര കലുഷിതമായിരിക്കും, പക്ഷേ നിങ്ങൾ സ്റ്റേബിളായിട്ടിരിക്കും. നിങ്ങൾക്ക് ഇമോഷണലി സ്റ്റേബിളായിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. ഒരുപാട് സ്നേഹം പലരോടും തോന്നും, പക്ഷേ ആ സ്നേഹത്തിനെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് വെച്ചേക്കുവാണ്, നിങ്ങൾ ആരോടും പ്രകടിപ്പിക്കുന്നില്ല എന്നാണ് കിങ് ഓഫ് കപ്സ് പറയുന്നത്. അടുത്തത് വന്നിട്ട് ടെൻ ഓഫ് വാണ്ടാണ്. ഒന്നുകിൽ നിങ്ങൾ വല്ലാത്ത ഭാരം എടുത്ത് തലയിൽ വെച്ചിട്ട് അത് ചുമക്കാൻ പറ്റാത്ത വിധം നിന്ന് അത് ഉപേക്ഷിച്ച് പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോകും എന്ന ഒരു ധ്വനി ഇതിനുണ്ട്. അതായത് നാളെ അല്ലെങ്കിൽ നാളത്തേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇന്ന് ഓവർ സ്ട്രെയിൻ എടുക്കുന്നതാവാം. കാരണം ഇത് കഴിഞ്ഞു പോകുന്നൊരു കാര്യമാണ്. അപ്പം കമ്മിങ് ഡേയ്സിലേക്കുള്ള ഒരു ഓവർ വർക്ക് നിങ്ങൾ ഇന്നേ ദിവസം ചെയ്യുന്നതാവാം. ഓവർ ബേർഡൻ്റ് ആയിട്ട് വെക്കുന്നതായിരിക്കാം, ഓവർ വർക്ക് ചെയ്യുന്നതായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു കാർമിക് സൈക്കിൾ എൻഡപ്പായി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ഹെക്റ്റിക് ആയിരിക്കും, ഒരുപാട് ജോലികൾ ചെയ്യേണ്ടതായിട്ട് വരും. വളരെ ബുദ്ധിമുട്ട് ജോലികൾ ചെയ്യാനായിട്ട് സാധ്യതയുള്ള ദിവസമാണ് ടെൻ ഓഫ് വാണ്ട് പറയുന്നത്. അതൊരു കാർമിക് സൈക്കിളിൻ്റെ എൻഡും കൂടിയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നയൻ ഓഫ് വാണ്ടാണ്. ഇവിടെ ten of wand, nine of wand വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കർമ്മയെ നോക്കി ഭയപ്പെട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തോ ഒരു കാര്യത്തെ ഓർത്ത് നിങ്ങൾ വല്ലാതെ ഭയപ്പെട്ട് നിൽക്കുന്നുണ്ട്. അത് ഇന്നേ ദിവസം അവസാനിച്ച് പോകുന്നതാണ്. ഇവിടെ ഡെവിൾ കാർഡിലും അതാണ് പറഞ്ഞത്, നിങ്ങൾ എന്തോ നോക്കി ഭയപ്പെട്ട് നിൽക്കുന്നുണ്ട്, അത് അവസാനിച്ച് പോകുമെന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ടെൻ ഓഫ് വാണ്ടിൽ നോക്കിയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. ഇതെന്താകും, ഈ കർമ്മ അവസാനിച്ച് പോകുമോ എന്ന് ഓർത്താണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ഭയപ്പെടേണ്ട, അത് അവസാനിച്ച് പോകും. നിങ്ങളുടെ ഭയം ഇന്ന് അവസാനിച്ച് പോകുമെന്നാണ് കാണുന്നത്. നിങ്ങൾ എന്താ ഓർത്തിട്ടാണോ ഭയപ്പെടുന്നത് നിങ്ങൾ അവസാനിച്ച് പോകുമെന്നാണ് കാണുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജി ഉണ്ട്, ഇവിടെ സെവൻ ഓഫ് സോഡിൻ്റെ എനർജി ഉണ്ട്. ഇത് രണ്ടും പറയുന്നത് പാസ്റ്റിൽ നിന്നും ആളുകൾ വരുമെന്നാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളെ ചതിച്ച് കടന്നു കളഞ്ഞ ആളുകൾ തിരിച്ചു വന്ന് നിങ്ങൾക്ക് ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ കൂട്ടുകാരെ, കൂടെ ജോലി ചെയ്തവർ, നിങ്ങളോട് വളരെ ചേർന്ന് നിന്നിരുന്ന ആളുകൾ, അവരെ നിങ്ങളെ പറ്റിച്ച് കടന്നു പോയിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് ഇന്നേ ദിവസം തിരിച്ചു വരുന്നതാകാം. ഇത് നിങ്ങളുടെ ബ്രദർ, നിങ്ങളൊരു ലേഡിയാണ് ഇത് കാണുന്നതെങ്കിൽ നിങ്ങളുടെ ബ്രദറോ അല്ലെങ്കിൽ ബ്രദർലി അഫെക്ഷനുള്ള ആരെങ്കിലുമോ നിങ്ങൾക്ക് ഗിഫ്റ്റുകൾ തരുന്നതാകാൻ സാധ്യതയുണ്ട്. ഒരു ഓഫർ തരുന്നതാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് കൂട്ടുകാരിൽ നിന്നും ഓഫർ കിട്ടുന്നതാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിൽ നിന്ന് സഹായം ലഭ്യമാകുന്നതാകാൻ സാധ്യതയുണ്ട്. കൂടെ ജോലി ചെയ്യുന്ന ആളുകളിൽ നിന്ന് സഹായം ലഭ്യമാകുന്നതാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് സിക്സ് ഓഫ് കപ്പ് പറയുന്നത്. പാസ്റ്റിൽ നിന്നും ആരെങ്കിലും കൂടെ നിങ്ങളെ കാണാനോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ സാധ്യതയുണ്ട്. അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ അറിയാൻ സാധ്യതയുണ്ട്. ഇതൊരു റീയൂണിയൻ്റെ കാർഡും കൂടിയാണ്. അപ്പോൾ ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വന്ന് നിങ്ങൾക്ക് തരുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ ഇന്നേ ദിവസം പഴയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് ഓർത്തിരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. Next card knight of pentacles ആണ്. അപ്പോൾ ഇത് രണ്ടും പറയുന്നത് നിങ്ങൾ കാത്തിരിക്കുന്ന ആരെയാണോ അയാൾ ഒരു കമ്മിറ്റ്മെൻറ്റുമായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ്. അപ്പോൾ ഇവിടെയും പറയുന്നത് ഒരാൾ പാസ്റ്റിൽ നിന്ന് നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ്. നൈറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ കാത്തിരുന്ന ആളാണ്. അപ്പോൾ കുറേ നാളായിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണ്, വെയിറ്റ് ചെയ്യുന്ന ഒരാളാണ്. നിങ്ങളിലേക്ക് ഒരു ടോക്കൺ ഓഫ് അപ്രീസിയേഷനോ അല്ലെങ്കിൽ ഒരു ജോബ് ഓഫറോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഹെൽപ്പോ ഒക്കെ തരാൻ വേണ്ടിയിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഇന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആരിൽ നിന്നെങ്കിലും സഹായം കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, പാസ്റ്റിൽ നിന്ന് വന്നതെന്ന് പറയുന്നൊരു കാര്യം. അതുപോലെ ഇവിടെ ഇന്ന് വീടുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു കാര്യം നടക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പണ്ട് താമസിച്ച വീട്ടിൽ പോകുന്നതോ അല്ലെങ്കിൽ അതുപോലുള്ള വീട് കാണുന്നതോ അപ്പോൾ നിങ്ങൾ നൊസ്റ്റാൾജിക് ആവുന്നതോ ആകാം. അല്ലെങ്കിൽ നിങ്ങൾ പുതിയ വീട് വാങ്ങിക്കുന്നതാകാം. നിങ്ങൾ വീട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കരാർ ഉറപ്പിക്കുന്നതാവാം. അങ്ങനെ എന്തെങ്കിലും വീടുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം, ചിലപ്പം നിങ്ങളുടെ പൂർവിക സ്വത്ത് വീതം വെക്കുന്നതോ അതിൽ എന്തെങ്കിലും ഒരു ഭാഗം നിങ്ങൾക്ക് കിട്ടുന്നതോ അങ്ങനെ എന്തെങ്കിലും ആകാൻ സാധ്യതയുണ്ട്. വീടുമായി ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യം ഇന്നേ ദിവസം നടക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് പറയുന്നത് നിങ്ങൾക്ക് പണം, നിങ്ങൾ കാത്തിരിക്കുന്ന പണം നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വന്നു ചേരുമെന്നാണ് കേട്ടോ. ഓക്കെ, അടുത്തത് പേജ് ഓഫ് സോഡ്സ് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ പാസ്റ്റിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഒരു കർമ്മ തീരാനുണ്ട് നിങ്ങൾക്ക് ഇന്നേ ദിവസം. ഈ സെവൻ ഓഫ് സോഡും ഡെവിളും ഒക്കെ പറയുന്നത്, സിക്സ് ഓഫ് കപ്പും പേജ് ഓഫ് സോഡും ഒക്കെ പറയുന്ന പാസ്റ്റ് ലൈഫിനെ കുറിച്ചാണ്. അപ്പോൾ പാസ്റ്റിൽ നിന്നും എന്തോ ഒരു കർമ്മ, ഇവിടെ രണ്ട് കർമ്മിക്കുണ്ട്. ഇവിടെ ഡെവിൾ കാർഡും ഉണ്ട്, അതുപോലെ ടെൻ ഓഫ് വാണ്ടും ഉണ്ട്. അപ്പോൾ ഇന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് തീർന്നു പോകുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ ഒഴിവായി പോകുന്നുണ്ട്. കാരണം ഡെവിൾ കാർഡ് പറയുന്നത് സൺ കാർഡ്, ക്ലാരിറ്റി ആയിട്ട് സൺ കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ ഹീലായി ക്ലിയർ ആയി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ടെൻ ഓഫ് വാണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു കാർമിക് സൈക്കിൾ ഇവിടെ എൻഡായി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ സ്റ്റാർ കാർഡ് വന്നേക്കുന്നതുകൊണ്ട് വളരെ പ്രതീക്ഷയുള്ളതായിട്ടും തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ പേജ് ഓഫ് സോഡ്സിൻ്റെ എനർജി പറയുന്നത് ഒന്നുകിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. കാരണം തൊട്ട് മുമ്പിൽ നിങ്ങൾ വീണ് കിടന്ന ഒരാളായിരിക്കും. അതായത് എന്തെങ്കിലും ഒരു സംഭവത്തിൽപ്പെട്ട് നിങ്ങൾ ശരിക്കും നിങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ട് നിങ്ങളൊരു ഡിപ്രഷൻ ഫേസിലൂടെ പോയിട്ടുള്ള ഒരാളായിരിക്കും നിങ്ങൾ. അപ്പോൾ നിങ്ങൾ വീണിടത്ത് നിന്ന് പതുക്കെ എണീറ്റ് വരുന്നതേ ഉള്ളൂ നിങ്ങളുടെ ലൈഫിൽ. നിങ്ങളെന്തോ ഒരു ട്രോമയിൽ വിട്ടിട്ട് വീണ് പോയ ആളാണ്. നിങ്ങൾ പതുക്കെ പതുക്കെ എണീറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു ആക്ഷൻ എടുത്താൽ കൊള്ളാമെന്നുണ്ട്. ഈ പേജ് ഓഫ് സോഡ് നോക്കുന്നത് എങ്ങോട്ടാണ്? നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിലേക്കാണ്. അതായത് നിങ്ങളുടെ പാസ്റ്റിൽ നിന്നും ഒരാൾ നിങ്ങൾക്കൊരു ഓഫറുമായി വരുമ്പോൾ നിങ്ങൾ ഇവരെ തിരിഞ്ഞ് നോക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഇവർ മുമ്പ് നിങ്ങളെ ചതിച്ചിട്ട് പോയിട്ടുള്ള ആളുകളാണ്. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇവർ നിങ്ങളെ മുമ്പ് ചതിച്ചിട്ട് നിങ്ങളെ തകർത്തിട്ട് പോയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ വീണ്ടും ഇവരെ സ്വീകരിക്കണോ വേണ്ടയോ എന്ന് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് മുമ്പ് എന്നോട് ഈ ചതി ചെയ്തതല്ലേ, അതുകൊണ്ട് ഇനി വീണ്ടും വരുമ്പോൾ സ്വീകരിക്കണമോ എന്ന് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, കണ്ടോ? മുന്നോട്ട് പോകാൻ വേണ്ടി വാള കൂരിയിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ മുൻപ് നടന്ന അനുഭവം നമുക്ക് ചേർന്നതല്ല, അല്ലെങ്കിൽ അതൊരു പാഠം പഠിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് ഇപ്പോൾ തീരുമാനം എടുക്കണ്ടെന്ന് വിചാരിച്ച് തൽക്കാലത്തേക്കൊന്ന് ഹോൾഡ് ചെയ്ത് വെക്കുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് പേജ് ഓഫ് സോഡ്സ് പറയുന്നത്. പേജ് ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇവിടെ ഈ പേജ് സോഡ് എന്ന് പറയുന്ന പേജ് ശരിക്കും പറഞ്ഞാൽ ഒന്ന് അമാന്തിക്കുവാണ്. കാരണം പുള്ളിക്കാരന് ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് ഒക്കെ ഉള്ള ആളാണ്, വളരെ റിസ്ക് എടുക്കാൻ താല്പര്യമുള്ള ആളാണ്. പക്ഷേ പുള്ളിക്കാരൻ ഇപ്പോൾ നിലവിൽ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. കാരണം തൊട്ട് മുമ്പിലത്തെ അനുഭവം ഇയാൾക്ക് നല്ലതല്ല, അയാളൊരു പാഠം പഠിച്ചിട്ട് നിൽക്കുന്ന ആളാണ്. ബോട്ടം വന്നേക്കുന്നത് എയ്റ്റ് ഓഫ് വോൺസും എംപ്രസും ആണ്. അതിൻ്റെ താഴെ ഡെത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എയ്റ്റ് ഓഫ് വാണ്ട് പറയുന്നത് നിങ്ങൾക്ക് ഇന്നേ ദിവസം കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്, മാനിഫെസ്റ്റേഷൻ വർക്കാകാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് എയ്റ്റ് ഓഫ് വാണ്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. എന്താണ് ഏഞ്ചൽസ് ഗൈഡൻസ് നോക്കാം. എന്താണ് ഏഞ്ചൽസിന് നമുക്ക് തരാനുള്ള ഗൈഡൻസ്? ഫസ്റ്റ് കാർഡ് വന്നിട്ട് ഓപ്പർച്യൂണിറ്റി എന്നാണ്. നിങ്ങൾക്ക് ഇന്ന് അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. നിങ്ങളിലേക്ക് പുതിയ പുതിയ അവസരങ്ങൾ ഇന്നേ ദിവസം വരുന്നുണ്ടാകും. ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരോട് ക്ഷമ കൊടുക്കാനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കാൻ അവസരം കൊടുക്കാനോ എന്തോ ഒരു അവസരം നിങ്ങൾക്ക് ഇന്നേ ദിവസം വരുന്നുണ്ട്. അതിവിടെ സിക്സ് ഓഫ് കപ്പിനത് പറഞ്ഞല്ലോ, എന്തോ ഒരു അവസരം വരുന്നുണ്ടെന്ന്. ആണോ? ഫൊർഗീവ്നെസ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ക്ഷമ കൊടുക്കാനായിരിക്കും. അപ്പോൾ ഫൊർഗീവ്നെസ് എന്നൊരു കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ഷമ കൊടുക്കാനായിരിക്കാം ഒരാൾക്ക്, നിങ്ങളുടെ പാസ്റ്റിൽ വന്നിട്ടുള്ള ഒരാൾക്ക് ഒരു ക്ഷമ കൊടുക്കാനുള്ളൊരു ഫൊർഗീവ്നെസ്സിനുള്ളൊരു അവസരം നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരുന്നതായിട്ട് കാണുന്നുണ്ട്. It is up to you. അപ്പം ഇയാൾ വരുന്നത് എന്തായാലും ഇതിന് ക്ലിയർ ക്ലാരിറ്റിയാണ് നമുക്ക് ഏഞ്ചൽസ് തന്നേക്കുന്നത്. നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്, നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. ഫൊർഗീവ്നെസ് കൊടുക്കാനാണ്. കാരണം ഇയാൾ നിങ്ങളെ ചതിച്ച് കടന്നു പോയിട്ടുള്ള ആളാണ്, നിങ്ങളെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് നിങ്ങളെ തകർത്ത് കളഞ്ഞിട്ട് പോയിട്ടുള്ള ഒരാളാണ്. അപ്പം അയാൾ തിരിച്ചു വരുമ്പം നിങ്ങളുടെ ചോയ്സാണ് ഇയാളെ സ്വീകരിക്കണമോ വേണ്ടയോ എന്നുള്ളത്. അതാണ് ഏഞ്ചൽസും പറയുന്നത്. അവിടെ വീണ്ടും പറയുന്നു ബി അസേർട്ടീവ്, നിങ്ങൾ ദൃഢനിശ്ചയം എടുക്കാനാണ് പറയുന്നത്. തീരുമാനം നിങ്ങളുടേതാണ്, ദൃഢനിശ്ചയം എടുക്കുക, അതിൽ തന്നെ ഊന്നി നിൽക്കുക എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് എന്ന് പറയുന്നത്.
അടുത്തത് ലവേഴ്സിനുള്ള ഓറക്കിൾ നോക്കാം. ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്താണ്? ഫസ്റ്റ് കാർഡ് വന്നിട്ട് flirt. Extend your light hearted energy to others. ഇവിടെ ഈ ഫ്ലേർട്ടിനെസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് പോയിട്ട് ഫ്ലേർട്ട് ചെയ്യണം എന്നല്ല, നിങ്ങൾ ജസ്റ്റ് ഫണ്ണായിട്ട് എല്ലാവരോടും പെരുമാറും, കൂളായിട്ടിരിക്കാനാണ് പറയുന്നത്. That's all. Pay attention to the red flags. The signs are cautioning you. നിങ്ങൾ റിലേഷൻഷിപ്പിലായിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ചില റെഡ് ഫ്ലാഗുകൾ അല്ലെങ്കിൽ ചില വാർണിംഗ് സിഗ്നൽസ് ഒക്കെ കിട്ടുന്നുണ്ടായിരിക്കും. നിങ്ങളത് മൈൻഡ് ചെയ്യണം, നിങ്ങളത് ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. ചിലപ്പം നിങ്ങളെ യൂണിവേഴ്സ് കാണിച്ചു തരുമായിരിക്കും, നിങ്ങൾ കുറച്ച് അലേർട്ടായിരിക്കണം എന്നുള്ളത്. Next, children. Your love life is being affected by children. കുട്ടികളാൽ അഫക്റ്റ് ചെയ്യപ്പെടാം. Soulmate, yes, this is your soulmate. അപ്പം ഇന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സോൾമേറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ് ഇവിടെ അവസാനിപ്പിക്കാം. ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കിന്റെ കൂടെ ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് കൂടെ ചെയ്യുക. Thanks for watching.